ഏറെ കോളിളക്കങ്ങളും വിവാദങ്ങളും സൃഷ്ടിച്ച ഉപതെരഞ്ഞെടുപ്പ് കാലത്തിന് അങ്ങനെ പരിസമാപ്തി കുറിക്കുകയാണ്. കേരളത്തിലടക്കം വലിയ വിവാദങ്ങൾക്കും വിമർശനങ്ങൾക്കും നടുവിലാണ് ഒരു ലോക്സഭാ സീറ്റിലേക്കും രണ്ട് നിയമസഭാ സീറ്റുകളിലേക്കും തെരഞ്ഞെടുപ്പ് നടന്നത്. കേരളത്തിന് പുറമെ മറ്റ് പതിനാല് സംസ്ഥാനങ്ങളിലെ നാൽപ്പത്തിയേഴ് ഇടങ്ങളിലേക്കാണ് ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. അതിൽ തന്നെ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളിൽ തൊണ്ണൂറ് ശതമാനം സീറ്റുകളിലും വിജയിച്ചത് ഭരണകക്ഷിയിലെ പാർട്ടികളാണെന്ന് കാണാനും സാധിക്കും. പതിനാല് സംസ്ഥാനങ്ങളിൽ ഭൂരിഭാഗം സീറ്റിലും ഭരണ പാർട്ടികൾ തന്നെയാണ് ജയിച്ചത്. ബംഗാളിൽ തൃണമൂലും യു പിയിൽ ബി ജെ പിയും നേട്ടവും ഉണ്ടാക്കി. കേരളം ഉൾപ്പെടെ പതിനഞ്ച് സംസ്ഥാനങ്ങളിലെ അൻപത് മണ്ഡലങ്ങളിലായാണ് ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. മിക്ക സംസ്ഥാനങ്ങളിലും ഉപതെരഞ്ഞെടുപ്പിൽ ഭരണകക്ഷികൾ തന്നെയാണ് നേട്ടമുണ്ടാക്കിയിട്ടുള്ളത്. മിക്കയിടത്തും ഭരണവിരുദ്ധ തരംഗമുണ്ടായില്ല എന്നതാണ് വാസ്തവം. ഉത്തർപ്രദേശ്, രാജസ്ഥാൻ, അസം, ബീഹാർ, കർണാടക, പഞ്ചാബ്, മധ്യപ്രദേശ്, ഗുജറാത്ത്, ഛത്തീസ്ഗഡ്, ഉത്തരാഖണ്ഡ്, മേഘാലയ, സിക്കിം എന്നീ സംസ്ഥാനങ്ങളിൽ നിയമസഭയിലേക്കും മഹാരാഷ്ട്ര നന്ദേഡ് ലോക്സഭാ മണ്ഡലത്തിലേക്കുമാണ് ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. കേരളം, മഹാരാഷ്ട്ര ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസ് തന്നെയാണ് നേട്ടം കൊയ്തത്. ഉത്തർപ്രദേശിൽ ഒമ്പതിടത്ത് നടന്ന തെരഞ്ഞെടുപ്പിൽ ആറിലും ബി ജെ പിയാണ് വിജയിച്ചത്. രണ്ട് സീറ്റിൽ എസ് പിയും ഒരു സീറ്റ് രാഷ്ട്രീയ ലോക്ദളും നേടിയിട്ടുണ്ട്. യു പി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഉപതെരഞ്ഞെടുപ്പ് നടന്ന രാജസ്ഥാനിൽ ഏഴ് മണ്ഡലങ്ങളിൽ അഞ്ചിടത്തും ബി ജെ പിയാണ് നേട്ടമുണ്ടാക്കിയത്. ആർ ജി കർ ആശുപത്രി ബലാത്സംഗ കൊല അടക്കം ബംഗാളിൽ വലിയ പ്രതിഷേധമുണ്ടാക്കിയിട്ടും ബി ജെ പിയുടെ എല്ലാ പ്രതീക്ഷകളും കാറ്റിൽ പറത്തി മമതാ ബാനർജിയുടെ തൃണമൂൽ മുഴുവൻ സീറ്റിലും ജയിച്ചു കയറുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. ഉപതെരഞ്ഞെടുപ്പ് നടന്ന ആറ് മണ്ഡലങ്ങളിലും തൃണമൂൽ ഏകപക്ഷീയമായ വിജയമാണ് നേടിയത്. നാല് മണ്ഡലങ്ങളും നിലനിർത്തിയപ്പോൾ രണ്ടെണ്ണം ബി ജെ പിയിൽ നിന്ന് അവർ പിടിച്ചെടുക്കുകയും ചെയ്തു. അസമിലെ അഞ്ച് മണ്ഡലങ്ങളിൽ മൂന്നിടത്തും ബീഹാറിൽ നാലിൽ രണ്ടിടത്തും ബി ജെ പിയാണ് വിജയിച്ചു കയറിയത്. കർണാടകയിലെ മൂന്ന് മണ്ഡലങ്ങളിലും കോൺഗ്രസിന് തന്നെ വിജയം. പഞ്ചാബിൽ നാലു മണ്ഡലങ്ങളിൽ മൂന്നിടത്തും ആം ആദ്മി ആധിപത്യം ഉറപ്പിക്കുകയും ചെയ്തു. ബർണാലയിൽ കോൺഗ്രസാണ് ജയം പിടിച്ചെടുത്തത്. മഹാരാഷ്ട്രയിൽ മഹായുതി വിഭാഗവും ജാർഖണ്ഡിൽ ഇന്ത്യ സഖ്യവുമാണ് വിജയക്കുറി പാളിച്ചത്. സിക്കിമിൽ രണ്ടിടത്ത് സിക്കിം ക്രാന്തി മോർച്ച വിജയിച്ചപ്പോൾ ഗുജറാത്ത്, ഉത്തരാഖണ്ഡ്, മേഘാലയ, ഛത്തീസ്ഗഡ് ഓരോ മണ്ഡലങ്ങളിലായിരുന്നു വോട്ടെടുപ്പ് നടന്നത്. ഉത്തരാഖണ്ഡിലും ഛത്തീസ്ഗഡിലും ബി ജെ പിക്കായിരുന്നു വിജയം. മേഘാലയയിൽ എൻ പി പിയും വിജയിച്ചു കയറിയതോടെ കോറം പൂർത്തിയായി.